ഏകദേശം 50 ദിവസം മുമ്പേ നട്ട അവക്കാഡോ വിത്തുകളാണ് ഈ കാണുന്നത്. ഇതിലൊരു വിത്ത് മുളച്ചു തുടങ്ങി. മറ്റ് രണ്ട് വിത്തുകൾക്ക് വേരുകൾ വന്നു തുടങ്ങി. 2-3 ദിവസങ്ങൾക്കുള്ളിൽ സൈഡിൽ നിന്ന് മുകളിലേക്ക് മുളകൾ വന്നു തുടങ്ങും. മണ്ണും ചകിരി കമ്പോസ്റ്റും ചേർത്ത മിശ്രിതത്തിലാണ് വിത്തുകൾ നട്ടത്. മൂപ്പെത്തിയ കായയുടെ വിത്തുകളാണ് നടാൻ ഉപയോഗിച്ചത്. അതേ ദിവസം തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത മറ്റൊരു രീതിയാണ് ഈ കാണുന്നത്. വെള്ളത്തിൽ കുത്തി നിർത്തി. ഈ രീതിയിൽ ചെയ്യുമ്പോൾ മുളക്കാൻ സമയം കൂടുതൽ എടുക്കുന്നുണ്ടതായി തോന്നുന്നു. മുളക്കാൻ ഇനിയൊരു 15 ദിവസം കൂടി വേണ്ടിവരും. മുള വരുന്നതിന് മുമ്പേ കായ രണ്ടായി പിളരുന്നതായിട്ട് കാണാം. ആദ്യമായിട്ട് വരുന്നത് വേരുകളാണ്, അതിന് ശേഷമാണ് മുള വരുന്നത്. മുളച്ചു വരുന്ന ചെടികൾക്ക് കുറച്ചുകൂടി കരുത്ത് കിട്ടുന്നതിന് വേണ്ടി ഫാക്ടംഫോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.